നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും SleepFacts Malayalam ചാനലിലേക്ക് സ്വാഗതം. ജീവിതത്തിന്റെ സംഘർഷങ്ങളിൽ നിങ്ങൾ ക്ഷീണിതരാണോ? എങ്കിൽ ഒരു നിമിഷം ശാന്തമാകൂ. ജീവിതത്തിന്റെ തിരക്കുകൾ മാറ്റിവെച്ച് സ്വസ്ഥമായി ഇരിക്കുക. കാരണം ഇന്ന് നാം സഞ്ചരിക്കുന്നത് കേവലം സ്വപ്നങ്ങളിലേക്കല്ല, പ്രപഞ്ചം ഒളിപ്പിച്ചുവെച്ച അനന്തമായ കഥകളിലേക്കാണ്. അവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത് എണ്ണമറ്റ നക്ഷത്രങ്ങൾ, നിഗൂഢമായ ഗ്രഹലോകങ്ങൾ. ഇത് നിങ്ങളുടെ ചിന്തകളെ ശാന്തമാക്കുന്ന അഗാധമായ നിദ്രയിലൂടെ ജ്ഞാനത്തിന്റെ ലോകത്തേക്ക് വഴികാട്ടുന്ന ഒരു യാത്രയാണ്. ആകാശത്തെ നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ നിറഞ്ഞ ആ രാത്രിയുടെ ശാന്തതയിൽ നമ്മൾ പലപ്പോഴും ചോദിക്കും, ഈ വിശ്വത്തിൽ ജീവന്റെ ഏക കേന്ദ്രം നമ്മുടെ ഭൂമിയാണോ, അല്ലെങ്കിൽ കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾക്കപ്പുറം മറ്റൊരു ലോകത്തും ജീവനുണ്ടോ? ഇന്നത്തെ യാത്ര നമ്മളെ എക്സോപ്ലാനറ്റുകളുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. സൗരയൂഥത്തിനു പുറത്തുള്ള അന്യഗ്രഹങ്ങളുടെ കഥ, ജീവന്റെ തിരച്ചിലിന്റെ കഥ. നിങ്ങളുടെ ചിന്തകളുടെ ഭാരം ഇറക്കിവച്ച് കൺപോളകൾക്ക് വിശ്രമം നൽകൂ. കാരണം ഇന്ന് നാം ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് നിദ്രയുടെ ആഴങ്ങളിലൂടെ സ്വപ്നങ്ങളേക്കാൾ മനോഹരമായ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളിലേക്കാണ്. നമുക്കൊരുമിച്ച് ഈ സ്വപ്നലോകത്തേക്ക് സഞ്ചരിക്കാം. Chapter ഒന്ന്. എക്സോപ്ലാനറ്റുകൾ എന്താണ്? എക്സോപ്ലാനറ്റുകൾ എന്നത് നമ്മുടെ സൂര്യനെ അല്ലാതെ മറ്റൊരു നക്ഷത്രത്തെ ചുറ്റിക്കറങ്ങുന്ന ഗ്രഹങ്ങളെയാണ് സാധാരണയായി അർത്ഥമാക്കുന്നത്. നമ്മുടെ സൗരയൂഥത്തിൽ എട്ട് പ്രധാന ഗ്രഹങ്ങളുണ്ട്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇവയെല്ലാം നമ്മുടെ സൂര്യനെയാണ് ചുറ്റുന്നത്. ഈ സൗരയൂഥത്തിനു പുറത്ത് മറ്റൊരു നക്ഷത്രത്തെ ചുറ്റുന്ന ഏതു ഗ്രഹത്തെയും എക്സോപ്ലാനറ്റ് എന്ന് വിളിക്കുന്നു. അവയെ അങ്ങനെ വിളിക്കുന്നത് എന്തുകൊണ്ട്? എക്സോപ്ലാനറ്റ് എന്ന പേര് രണ്ട് ഭാഗങ്ങൾ ചേർന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എക്സോ എന്നു ഇത് ഗ്രീക്ക് ഭാഷയിൽ നിന്നുള്ള ഒരു പ്രിഫിക്സാണ്. അതിന്റെ അർത്ഥം പുറത്ത് അല്ലെങ്കിൽ അപ്പുറം എന്നാണ്. അതായത് outside or beyond. Exoskeleton, exosphere തുടങ്ങിയ വാക്കുകളിലും ഈ പ്രിഫിക്സ് കാണാം.
പ്ലാനറ്റ് എന്നത് ഒരു നക്ഷത്രത്തെ ചുറ്റുന്നതും അതിന്റെ ഗുരുത്വാകർഷണത്താൽ ഗോളാകൃതി പ്രാപിച്ചതും അതിന്റെ ഭ്രമണപഥത്തിലെ മറ്റ് അവശിഷ്ടങ്ങളെ നീക്കം ചെയ്തതുമായ ഒരാകാശഗോളമാണ് ഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തോടെയാണ് ആദ്യത്തെ എക്സോപ്ലാനറ്റ് കണ്ടെത്തിയത്. അതിനു മുമ്പ് ഗ്രഹങ്ങൾ നമ്മുടെ സൂര്യനെ ചുറ്റി മാത്രം സഞ്ചരിക്കുന്നവയാണെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇന്ന് അയ്യായിരത്തിലധികം എക്സോപ്ലാനറ്റുകൾ ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇനിയും കണ്ടെത്താനുള്ളത് ലക്ഷങ്ങൾ, കോടികൾ. മിൽക്കി വേ Galaxy യിൽ മാത്രം കോടിക്കണക്കിന് എക്സോപ്ലാനറ്റുകളുണ്ടാകാം എന്നു കരുതുന്നു. അതുകൊണ്ട് എക്സോപ്ലാനറ്റ് എന്നതിന്റെ അർത്ഥം നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ സൂര്യന് അപ്പുറമുള്ള ഗ്രഹം എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. നൂറ്റാണ്ടുകളോളം എക്സോപ്ലാനറ്റുകൾ വെറുമൊരു സിദ്ധാന്തം മാത്രമായിരുന്നു. നക്ഷത്രങ്ങൾ ധാരാളമുണ്ടെന്നും അവയ്ക്ക് ഗ്രഹങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും നമുക്കറിയാമായിരുന്നെങ്കിലും അവയെ കണ്ടെത്താൻ മാർഗമുണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഒരു പൾസാറിനെ ചുറ്റുന്നത് കണ്ടെത്തി. പക്ഷേ സൂര്യനെപ്പോലെയുള്ള ഒരു നക്ഷത്രത്തെ ചുറ്റുന്ന ആദ്യത്തെ ഗ്രഹം കണ്ടെത്താൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു. ശാസ്ത്രജ്ഞരായ Michael Mayer and Didier Queloz ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അമ്പത്തൊന്ന് പെഗാസി ബി കണ്ടെത്തിയത്. അതിനുശേഷം കെപ്ലർ, ടി ഇ എസ് എസ് തുടങ്ങിയ ബഹിരാകാശ ദൂരദർശിനികൾ, അതുപോലെ ഭൂമിയിലെ ഒബ്സർവേറ്ററികൾ എന്നിവയുടെ സഹായത്തോടെ ആയിരക്കണക്കിന് ഗ്രഹങ്ങളെ കണ്ടെത്തി. നാസയുടെ ഒഫീഷ്യൽ കണക്ക് പ്രകാരം അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഗ്രഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. Chapter രണ്ട്. എങ്ങനെ എക്സോപ്ലാനറ്റുകളെ കണ്ടെത്തുന്നു? സൂര്യനെപ്പോലെ പ്രകാശമുള്ള നക്ഷത്രങ്ങളെ ചുറ്റുന്ന ചെറുഗ്രഹങ്ങളെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. നക്ഷത്രങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ എക്സോപ്ലാനറ്റുകൾ വളരെ ചെറുതും അവയുടെ നക്ഷത്രത്തിന്റെ വലിയ പ്രകാശത്താൽ മറച്ചിരിക്കുന്നതിനാൽ നേരിട്ട് കാണാൻ പ്രയാസമാണ്. പക്ഷേ ശാസ്ത്രജ്ഞർ എക്സോപ്ലാനറ്റുകളെ കണ്ടെത്താൻ ചില സൂക്ഷ്മരീതികൾ ഉപയോഗിച്ചുവരുന്നു. അതിൽ പ്രധാനമായും നാല് രീതികളാണ് ഉപയോഗിച്ചുവരുന്നത്. ഒന്നാമതായി ഉപയോഗിച്ചുവരുന്ന മെത്തേഡ് ട്രാൻസിറ്റ് മെത്തേഡ്. ഒരു ഗ്രഹം തന്റെ നക്ഷത്രത്തിന് മുന്നിൽ കൂടി കടന്നുപോകുമ്പോൾ, ട്രാൻസിറ്റ് ചെയ്യുമ്പോൾ, ആ നക്ഷത്രത്തിന്റെ പ്രകാശത്തിൽ ചെറിയൊരു കുറവുണ്ടാകും. ടെലിസ്കോപ്പുകൾ അത് കൃത്യമായി രേഖപ്പെടുത്തും. ആ ചെറിയ പ്രകാശക്കുറവ് പറഞ്ഞുതരും ഇവിടെ ഒരു ഗ്രഹമുണ്ട് എന്ന്.
രണ്ടാമതായി ഉപയോഗിച്ചുവരുന്ന മെത്തേഡ് റാഡിയൽ വെലോസിറ്റി മെത്തേഡ്. ഗ്രഹത്തിന്റെ ഗ്രാവിറ്റിയുടെ കാരണത്താൽ നക്ഷത്രം ചെറിയ ഓസിലേഷൻ ചെയ്യും. സ്പെക്ട്രോഗ്രാഫുകൾ അത് കണ്ടെത്തും.
മൂന്നാമതായി ഉപയോഗിച്ചുവരുന്ന മെത്തേഡ് നേരിട്ടുള്ള ചിത്രീകരണം, ഡയറക്റ്റ് ഇമേജിംഗ്. എക്സോപ്ലാനറ്റുകളുടെ നേരിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുക. ഇത് വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. സാധാരണയായി നക്ഷത്രങ്ങളിൽ നിന്ന് വളരെ ദൂരെയുള്ളതും വലിയതും ചൂടേറിയതുമായ ഗ്രഹങ്ങൾക്ക് മാത്രമേ ഇത് സാധിക്കാറുള്ളൂ.
നാലാമതായി ഉപയോഗിച്ചുവരുന്ന മെത്തേഡ് ഗുരുത്വാകർഷണ മൈക്രോലെൻസിംഗ്, ഗ്രാവിറ്റേഷണൽ മൈക്രോലെൻസിംഗ്. ഒരു നക്ഷത്രവും അതിന്റെ ഗ്രഹവും ഒരു വിദൂര നക്ഷത്രത്തിന് മുന്നിൽ കൂടി കടന്നുപോകുമ്പോൾ അവയുടെ ഗുരുത്വാകർഷണം വിദൂര നക്ഷത്രത്തിന്റെ പ്രകാശത്തെ താൽക്കാലികമായി വർദ്ധിപ്പിക്കുന്നു. ഇത് ഗ്രഹത്തെ വെളിപ്പെടുത്തുന്നു. Chapter മൂന്ന്, എക്സോപ്ലാനറ്റുകളിലെ വൈവിധ്യം. നമ്മുടെ സൗരയൂഥത്തിൽ കാണുന്നതിനേക്കാൾ അവിശ്വസനീയമായ വലുപ്പത്തിലും ഘടനയിലും ഭ്രമണപഥ സ്വഭാവങ്ങളിലുമുള്ള ഗ്രഹങ്ങൾ നിലവിലുണ്ട്. ഹോട്ട് ജൂപ്പിറ്റേഴ്സ്, വ്യാഴത്തേക്കാൾ വളരെ വലുതും അവയുടെ നക്ഷത്രത്തോട് വളരെ അടുത്ത് ഭ്രമണം ചെയ്യുന്നതുമായ വാതകഭീമന്മാർ. സൂപ്പർ എർത്ത്സ്, ഭൂമിയേക്കാൾ വലുതും നെപ്റ്റ്യൂണിനേക്കാൾ ചെറുതുമായ ഗ്രഹങ്ങൾ, പാറകളോ മഞ്ഞോ നിറഞ്ഞതാകാം. മിനി നെപ്റ്റ്യൂൺസ് സൂപ്പർ എർത്ത്സുമായി വലുപ്പത്തിൽ സമാനമാണെങ്കിലും നെപ്റ്റ്യൂണിന്റെ ഒരു ചെറിയ രൂപം പോലെ കട്ടിയുള്ള വാതക അന്തരീക്ഷമുള്ള ഗ്രഹങ്ങൾ. സമുദ്രലോകങ്ങൾ, ആഴക്കടലുകളാൽ പൂർണ്ണമായും മൂടപ്പെട്ടതായി കരുതപ്പെടുന്ന ഗ്രഹങ്ങൾ. ലാവാലോകങ്ങൾ, നക്ഷത്രത്തോട് വളരെ അടുത്ത് ഭ്രമണം ചെയ്യുന്നതിനാൽ ഉപരിതലം ഉരുകിയ പാറകളാൽ നിറഞ്ഞ ഗ്രഹങ്ങൾ. റോഗ് പ്ലാനറ്റ്സ്, ഒരു നക്ഷത്രത്തെയും ചുറ്റാതെ ബഹിരാകാശത്ത് സ്വതന്ത്രമായി അലഞ്ഞുതിരിയുന്ന ഗ്രഹങ്ങൾ. എന്നാൽ നക്ഷത്രത്തെ ചുറ്റുന്നില്ല എന്നതുകൊണ്ട് എക്സോപ്ലാനറ്റ് എന്ന നിർവചനത്തിൽ ഇവ കർശനമായി ഉൾപ്പെടുന്നില്ല. നക്ഷത്രങ്ങളെപ്പോലെ തന്നെ ഗ്രഹങ്ങളും കോസ്മോസിന്റെ സാധാരണ ഘടകങ്ങളാണ്. Chapter നാല്, ഹാബിറ്റബിൾ സോൺ അഥവാ ഗോൾഡിലോക്സ് പ്രദേശം. ജീവൻ നിലനിൽക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വെള്ളമാണ്. ഒരു ഗ്രഹത്തിൽ വെള്ളം ദ്രാവകമായി നിലനിൽക്കണമെങ്കിൽ അതിന്റെ നക്ഷത്രത്തോടുള്ള ദൂരം ശരിയായിരിക്കണം. ഇതുതന്നെയാണ് ഹാബിറ്റബിൾ സോൺ അല്ലെങ്കിൽ ഗോൾഡിലോക്സ് സോൺ. ടു ഹോട്ട്, വെള്ളം വാതകമാകും. ടു കോൾഡ്, വെള്ളം മഞ്ഞാകും. ശരിയായ ദൂരം, വെള്ളം ദ്രാവകമായി നിലനിൽക്കും. അതുകൊണ്ട് ജീവനുണ്ടാകാനുള്ള സാധ്യതയുമുണ്ടാകും.
Chapter അഞ്ച്. പ്രശസ്ത എക്സോപ്ലാനറ്റുകൾ. നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് കോടിക്കണക്കിന് ഗ്രഹങ്ങളുണ്ട്. അവയിൽ ചിലത് ശാസ്ത്രലോകത്തെയും പൊതുജനങ്ങളെയും ഒരുപോലെ ആകർഷിച്ചിട്ടുണ്ട്. അത്തരം ചില പ്രമുഖ എക്സോപ്ലാനറ്റുകളെ പരിചയപ്പെടാം. ഒന്ന്, Fifty one Pegasi b, hot Jupiter വിഭാഗത്തിലെ ആദ്യത്തെ താരം. പ്രത്യേകത: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കണ്ടെത്തിയ ആദ്യത്തെ എക്സോപ്ലാനറ്റാണിത്, സൂര്യനെപ്പോലെയുള്ള ഒരു നക്ഷത്രത്തെ ചുറ്റുന്നത്. എന്തുകൊണ്ട് പ്രശസ്തം? വ്യാഴത്തിന്റെ പകുതിയിലേറെ പിണ്ഡമുള്ള ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തോട് വളരെ അടുത്താണ് ഭ്രമണം ചെയ്യുന്നത്. വെറും നാല് ദിവസമാണ് ഒരു വർഷം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഈ ഹോട്ട് ജൂപ്പിറ്റർ, അതായത് ചൂടൻ വ്യാഴം വിഭാഗത്തിലെ ആദ്യ ഗ്രഹമായി ഇത് മാറി. എക്സോപ്ലാനറ്റ് ഗവേഷണത്തിന്റെ വാതിൽ തുറന്ന ഗ്രഹമാണിത്. രണ്ട്, ട്രാപ്പിസ്റ്റ് വൺ സിസ്റ്റം, ഏഴ് ഗ്രഹങ്ങളുള്ള വാസയോഗ്യ മേഖലയിലെ പ്രതീക്ഷ. പ്രത്യേകത: നമ്മുടെ ഭൂമിയിൽ നിന്ന് മുപ്പത്തിയൊൻപത് പ്രകാശവർഷങ്ങൾക്കകലെയുള്ള ഒരു ചെറിയ ചുവന്ന കുള്ളൻ നക്ഷത്രം, അതായത് റെഡ് ഡ്വാർഫ് സ്റ്റാറിനെ ചുറ്റുന്ന ഏഴ് ഗ്രഹങ്ങളുള്ള സിസ്റ്റം. എന്തുകൊണ്ട് പ്രശസ്തം? ഈ ഏഴ് ഗ്രഹങ്ങളിൽ മൂന്നെണ്ണം, അതായത് Trappist one E, F and G, നക്ഷത്രത്തിന്റെ വാസയോഗ്യമായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് അവയുടെ ഉപരിതലത്തിൽ ദ്രാവകരൂപത്തിൽ ജലം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ജീവനുണ്ടാകാൻ സാധ്യതയുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അന്വേഷണത്തിൽ ട്രാപ്പിസ്റ്റ് വൺ സിസ്റ്റം ഒരു വലിയ പ്രതീക്ഷയാണ്. അവ ഭൂമിയോട് വലുപ്പത്തിൽ സമാനമായവയുമാണ്.
പ്രോക്സിമ സെന്റോറി ബി, നമ്മുടെ ഏറ്റവും അടുത്ത അയൽവാസി. നമ്മുടെ സൗരയൂഥത്തിന് ഏറ്റവും അടുത്തുള്ള നക്ഷത്രമായ പ്രോക്സിമ സെന്റോറിയെ ചുറ്റുന്ന ഗ്രഹമാണിത്. വെറും നാല് പോയിന്റ് രണ്ട് പ്രകാശവർഷം മാത്രം അകലെ. എന്തുകൊണ്ട് പ്രശസ്തം? നമ്മുടെ ഏറ്റവും അടുത്തുള്ള എക്സോപ്ലാനറ്റ് എന്ന നിലയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് അതിന്റെ നക്ഷത്രത്തിന്റെ വാസയോഗ്യമായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഭൂമിയേക്കാൾ അല്പം വലിപ്പമുള്ള ഈ ഗ്രഹത്തിൽ ജലവും ജീവനും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നത് വലിയ ചർച്ചാ വിഷയമാണ്. നാല്, കെപ്ലർ ഒന്ന് എട്ട് ആറ് എഫ്, ആദ്യത്തെ ഭൂമിക്ക് സമാനമായ ഗ്രഹം. ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ ചുറ്റുന്നതും ഭൂമിയോട് വലിപ്പത്തിൽ ഏറ്റവും സമാനവുമായതുമായ ആദ്യത്തെ ഗ്രഹം. അത് വാസയോഗ്യമായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു. എന്തുകൊണ്ട് പ്രശസ്തം? ഭൂമിയേക്കാൾ ഏകദേശം പത്ത് ശതമാനം മാത്രം വലുപ്പമുള്ള ഈ ഗ്രഹം ഒരു നക്ഷത്രത്തിന്റെ വാസയോഗ്യമായ മേഖലയിൽ കണ്ടെത്തിയ ആദ്യത്തെ ഭൂമിക്ക് സമാനമായ ഗ്രഹമാണ്. ഭൂമിയെപ്പോലെ പാറ നിറഞ്ഞ ഉപരിതലമാണോ ഇതിനുള്ളത് എന്നത് ഇപ്പോഴും അജ്ഞാതമാണ്.
അഞ്ച്, എച്ച് ഡി ഒന്ന് എട്ട് ഒമ്പത് ഏഴ് മൂന്ന് മൂന്ന് ബി, നീല നിറത്തിലുള്ള ചില്ലുമഴ ഗ്രഹം. ഭൂമിയിൽ നിന്ന് അറുപത്തിമൂന്ന് പ്രകാശവർഷം അകലെയുള്ള ഒരു ഹോട്ട് ജൂപ്പിറ്റർ ഗ്രഹമാണിത്. എന്തുകൊണ്ട് പ്രശസ്തം? ഇതിന്റെ തീവ്രമായ നീലനിറം കൊണ്ടാണിത് പ്രശസ്തമായത്. ഈ നീലനിറത്തിന് കാരണം ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിലെ സിലിക്കേറ്റ് കണികകളാണ്. ഇത് ഭയങ്കരമായ ചില്ലുമഴ പെയ്യുന്നൊരു ലോകമാണെന്ന് കരുതപ്പെടുന്നു. ഭയങ്കരമായ കാറ്റും ഇവിടെയുണ്ട്. വളരെ മനോഹരവുമെന്നാൽ അപകടകരവുമായ ഒരു ഗ്രഹമാണിത്. Chapter ആറ്, വെല്ലുവിളികൾ. എക്സോപ്ലാനറ്റുകളെ കണ്ടെത്തുകയും പഠിക്കുകയും ചെയ്യുന്നത് ആവേശകരമായ ഒരു മേഖലയാണെങ്കിലും ഇത് ഒട്ടനവധി വലിയ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഈ ഗ്രഹങ്ങൾ വിദൂരമായതിനാലും താരതമ്യേന ചെറുതായതിനാലുമാണ് ഈ വെല്ലുവിളികൾ കൂടുതലും ഉണ്ടാകുന്നത്. ഒരു ഗ്രഹം ഹാബിറ്റബിൾ സോണിൽ ഉണ്ടെന്ന് കരുതി മാത്രം ജീവനുണ്ടെന്ന് പറയാൻ കഴിയില്ല. അതിന് അറ്റ്മോസ്ഫിയർ വേണം, പ്ലാനറ്ററി മാഗ്നറ്റിക് ഫീൽഡ് വേണം, surface chemistry, geological activity, stable climate ഇവയും വേണം. ജീവന്റെ അടയാളങ്ങൾ കണ്ടെത്താൻ ശാസ്ത്രജ്ഞൻ ബയോസിഗ്നേച്ചേഴ്സ് അന്വേഷിക്കുന്നു. ഉദാഹരണം, ഒരു ഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയറിൽ ഓക്സിജൻ, മീഥെയ്ൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയുടെ അസാധാരണമായ മിശ്രിതം. അത് ജീവന്റെ ഒരു സൂചനയായിരിക്കും. Chapter ഏഴ്, ഭാവി ദൗത്യങ്ങൾ. ഇന്ന് James Webb telescope J W S T വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ജെ ഡബ്ല്യു എസ് ടിക്ക് ഒരു ഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയറിന്റെ കോമ്പോസിഷൻ പഠിക്കാനാകും. അടുത്ത പത്തിരുപത് വർഷങ്ങളിൽ നമ്മൾ ആദ്യത്തെ ഭൂമി പോലത്തുള്ള കൺഫേംഡ് ഹാബിറ്റബിൾ എക്സോപ്ലാനറ്റ് കണ്ടെത്തുമെന്ന് ശാസ്ത്രജ്ഞൻ വിശ്വസിക്കുന്നു. അതിനൊപ്പം വരാനിരിക്കുന്ന ദൗത്യങ്ങളായ Plato Planetary Transits and Oscillations of Stars, Ariel Atmospheric Remote Sensing Infrared Exoplanet Large Survey എന്നിവ യഥാക്രമം രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിലും ഈ കൂട്ടത്തിൽ ചേരും. അറിയപ്പെടുന്നവയുടെ സ്വഭാവ രൂപീകരണത്തിനും പുതിയ എക്സോപ്ലാനറ്റുകളുടെ കണ്ടെത്തലിനും ഈ രണ്ട് ദൗത്യങ്ങളും സഹായിക്കും. സൂര്യനെപ്പോലെയുള്ള നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള നീണ്ട ഭ്രമണപഥങ്ങളിൽ ഭൂമിയെപ്പോലുള്ള ഗ്രഹങ്ങളെ നിരീക്ഷിക്കുന്നതിലാണ് പ്ലേറ്റോ ശ്രദ്ധിക്കാൻ പോകുന്നത്. വൈവിധ്യമായ എക്സോപ്ലാനറ്റുകളുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഏരിയൽ ഒരുങ്ങുന്നു. ഈ പ്രപഞ്ചത്തിന്റെ അനന്തതയിലൂടെയുള്ള നമ്മുടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഓരോ എക്സോപ്ലാനറ്റും പുതിയൊരു ചോദ്യമാണ്, കണ്ടെത്താത്ത ഒരു രഹസ്യമാണ്. ഈ നക്ഷത്രലോകങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ മഹാപ്രപഞ്ചത്തിൽ നാം തനിച്ചല്ലായിരിക്കാം എന്ന പ്രതീക്ഷയാണ്. അടുത്ത തവണ ഈ നക്ഷത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ ഈ അത്ഭുത ലോകങ്ങളെ ഓർക്കുക. വീണ്ടും കാണാം മറ്റൊരു പ്രപഞ്ചയാത്രയിൽ.